സാറേ, എന്താ സാറിന്റെ പേര്?
ഞാൻ ഡോക്ടർ രാജീവാണ്. ഞാൻ ആന എലിഫന്റ് സ്ക്വാഡിനെ നിയന്ത്രിക്കുന്നു.
ആ, നമ്മുടെ എലിഫന്റ് സ്പോട്ടിന് ഡോക്ടർ.
ഡോക്ടറാണ്, ആനയുടെ ഡോക്ടർ.
നമ്മളെല്ലാ കൊല്ലം പൂരം നടക്കുമ്പോഴേ നമ്മൾ തെക്കോട്ടിറക്കം ഫസ്റ്റ് ഘടകപൂരങ്ങളിലെ തെക്കോട്ടിറക്കങ്ങളിലെ ഫസ്റ്റ് നമ്മുടെ ചെമ്പൂക്കാവ് ഭഗവതി വരാറ്.
ആ,
അത്തവണ ഒന്നും കാണാത്തൊരു തിരക്ക് നമ്മൾ ഒരു അതിഭയങ്കരമായ ഒരു തിരക്ക് ഇപ്രാവശ്യം കാണുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും തെച്ചിക്കോട്ടാവ് രാമചന്ദ്രന്റെ ഒരു ഇൻഫ്ലുവൻസും കൂടെ അതിലേക്ക് ഉണ്ടാവും.
നമ്മൾ ഇന്നലെ പൂര വിളംബരത്തിന് നമുക്ക് ഇത്ര തിരക്ക് ഉണ്ടായിരുന്നില്ല.
അത് ആനകൾക്കിടയിൽ ഏറ്റവും സെലിബ്രിറ്റി സ്റ്റാറ്റസ് പൊതുജനങ്ങളും ആനപ്രേമികളൊക്കെ കൊടുക്കുന്ന ഒരു ആനയാണല്ലോ തെച്ചിക്കോട്ടാവ് രാമചന്ദ്രൻ. ആ തടംപേറ്റി അദ്ദേഹം വരുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആരാധകരൊക്കെ, ആനയുടെ ആരാധകരൊക്കെയാണ് കൂടുതലും ഉണ്ടാവുക. അതുപോലെ തന്നെ അതൊരു വലിയ രാമൻ ഇങ്ങനെ വരുന്നു, രാമൻ ആന വരുന്നു എന്ന് പറയുമ്പോൾ, തെച്ചിക്കോട്ടാവ് ആന വരുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു തിരക്ക് ഇതിനുണ്ട്.
ഞാൻ
അത് പൂരത്തിന്റെ ഒരു മാറ്റ് കൂട്ടിയിരിക്കണമെന്നുണ്ട്.
മാറ്റുകൂട്ടിയിട്ടുണ്ട്. ഞാൻ നമ്മള് ഘടകപൂരങ്ങളിൽ നമ്മുടെ ചെമ്പൂക്കാവ് ഭഗവതിനെ എഴുന്നള്ളിച്ച് വരുമ്പോ തന്നെ കുറെ ടൈം എടുത്തത് എന്താ വെച്ചാൽ രാമന്റെ കൂടെ ആൾക്കാർ ആദ്യം ആൾക്കാർ കൂടെ വരുന്ന കാരണമാണോ ഒരു ഡൗട്ട് ഉണ്ടല്ലോ.
അല്ല, അത് അങ്ങനെയല്ല. അതായത് സാധാരണ ഈ സമയത്തൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ, ഇത്രയധികം ആളുകൾ ഉണ്ടാവില്ല. അപ്പൊ വളരെ ഈസി ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി പോകാറുണ്ട്. ഇപ്പൊ ഞങ്ങളും ഇത് അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പെട്ട് നിൽക്കുന്നത്. ഇത് ഇത്തരം അടുത്ത ടീം വരാനുണ്ട്. അപ്പൊ ഇതില് അതൊരു കാരണമായ, ഒരു നല്ലൊരു കാരണമാണ്. ഇത്രയും തിരക്കുള്ളതുകൊണ്ട് അതിനെ നിയന്ത്രിച്ച് ഇങ്ങോട്ട് വരാനുള്ള ഒരു സമയം അതിനെടുത്തിട്ടുണ്ട്. എന്റെ പ്രധാന കാരണം ആന തന്നെയാണ്, സംശയം വേണ്ട, രാമചന്ദ്രൻ ആന തന്നെയാണ്.
Thank you sir, thank you.